Hey guys, welcome back to my channel, Canada, Canada. Canada, Canada. ഇന്ന് നമ്മൾ അൺബോക്സിംഗ് വീഡിയോ ആണ് ഗായ്സ്. ഇത് കണ്ടോ, ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തു, പക്ഷേ സാധനം പൊട്ടിച്ചിട്ടില്ല, I mean തുറന്നിട്ടില്ല. ഇത് കണ്ടോ, ഇതായിരുന്നു ബോക്സ് ഗൈസ്. ഇത് ഞങ്ങൾ കോസ്റ്റ്കോയിൽ നിന്ന് മേടിച്ചതാണ്. അടിപൊളി ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ, ഇതാണ് നമ്മുടെ സ്പീക്കർ. ഇതൊക്കെ ഇതിന്റെ ബാഗിനകത്തായിരുന്നു. ഞാൻ കവറിൽ നിന്ന് പൊട്ടിച്ചു. ഒരു മാനുവൽ ഉണ്ട്, പിന്നെ ഇത് ചാർജിങ് കേബിളാണ്, പിന്നെ ഈ ഒരു പീസ് സ്പീക്കർ പൊളി. പിന്നെ നമ്മുടെ മൈക്ക് ഇതാണ്. നല്ല അടിപൊളി മൈക്കല്ലേ ഗൈസ്. പിന്നെ അത് 3 റിവേർബ് എഫക്റ്റ് ഉണ്ട്. പിന്നെ AI vocals feed ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് കരോക്കെ വേണ്ട, ഒരു പാട്ടിട്ടിട്ട് ഈ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ആ പാട്ടിലെ വോക്കൽ കംപ്ലീറ്റ് ഫീഡ് ചെയ്യും, നമുക്ക് ആ പാട്ട് പാടാൻ. പിന്നെ ബാറ്ററി ബാക്കപ്പ് ആണ് ഗൈസ്, 15 മണിക്കൂർ ഇല്ലേ ബോസോ? 15 മണിക്കൂർ ചാർജ് നിൽക്കും. നമുക്ക് പുറത്തൊക്കെ പോയി ഡൗൺ ടൗണിൽ പോയി പാടാം. സമ്മർ ആവട്ടെ ഗൈസ്. കണ്ടോ ഗൈസ്. പിന്നെ ഇത് കണ്ടോ, റിവേർബ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ ഞാൻ പറഞ്ഞ AI vocal. പിന്നെ വോളിയം, ബ്ലൂടൂത്ത്, പിന്നെ വയേർഡ് മൈക്ക് കണക്ട് ചെയ്യാം, ഗിറ്റാറും ഇൻസ്ട്രുമെൻസ് ഒക്കെ കണക്ട് ചെയ്യാം ഗൈസ്. മൈക്കൊക്കെ ഓണാക്കി.
പറഞ്ഞാൽ മതി, ഞാൻ ആദ്യം അൺബോക്സ് ചെയ്ത് വീഡിയോ എടുത്തത് ഓണാക്കാണ്ടായിരുന്നു, അതുകൊണ്ട് തുറന്നു പോയി ഗൈസ്.
ഞാൻ വീഡിയോ റെക്കോർഡിംഗ് ബട്ടൺ ഓൺ ആക്കാൻ മറന്നുപോയി ഗൈസ്. ഞാൻ കുസുവിന് വേണ്ടി ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്തു. സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിലെ അല്ലിനാൽ പടച്ച പെണ്ണെ, മുക്കത്തെ മണ്ണിലായി പിറന്ന പെണ്ണെ, എന്നിലെ റൂഹിലെ പകുതിയല്ലേ, എന്നിലെ നൂറായി നീ നിറഞ്ഞതല്ലേ, എന്നിലെ. അയ്യോ,
എടാ, നിനക്ക് എന്താ നിന്റെ
എന്റെ വീഡിയോ മാറിപ്പോയി ഗൈസ്. എന്നിലെ വെളിച്ചവും നീയേ, മുത്തായി നീ മിന്നണ മാലയല്ലേ, എന്നിലെ ഇഷ്കിന്റെ ഹൂറിയേ, ആരും കാണാ ഒളിയും നീയേ, എൻ്റെ കിതാബിലെ പെണ്ണേ, എൻ്റെ കിതാബിലെ പെണ്ണേ. എങ്ങനുണ്ട് കൂസു?
സൂപ്പർ ആയിട്ടുണ്ട്.
പറഞ്ഞു പറയിപ്പിച്ചുണ്ടോ?
ഹായ്, സൂപ്പർ ആയിട്ടുണ്ടോ?
ഗൈസ്, നിങ്ങൾ പറയൂ എൻ്റെ പാട്ട് എങ്ങനെ? എന്നെ കൊണ്ട് അൺബോക്സിങ് വീഡിയോ എടുക്കാൻ അറിയത്തില്ലെന്നാണ് തോന്നുന്നത്. നമ്മൾ ഇനി ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുക. Thank you so much for watching. This is Canada signing off. പക്ഷേ സോറി, ഇതുപോലത്തെ പൊട്ട വീഡിയോ ഒന്നും ഞാൻ വരുന്നില്ല. അടിപൊളി വീഡിയോ വരും. എന്തായാലും ഇത് ഞാൻ അപ്ലോഡ് ചെയ്യും ഗൈസ്, എല്ലാവരും കാണും. ഇതുപോലത്തെ ഇങ്ങനെ ഒരു ഐറ്റം മേടിച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് പല ഷോർട്സും ഒക്കെ വരും ഗായ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും bye, see you, take care. ഇതും റെക്കോർഡായില്ലെന്ന് പറഞ്ഞാൽ.